Hi hello friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലോട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് നമ്മുടെ കുറച്ച് മെയിൻ പ്രാവുകളുടെ കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. ഏകദേശം ഒരു 6 കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് കൊടുക്കാനായിട്ട് സെറ്റാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതാ ഈ 6 കുഞ്ഞുങ്ങളാണ് ഇന്ന് സെയിലിന് അവൈലബിളായിട്ടുള്ളത്. സബ്ജ ചോദിച്ചവർക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളുണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് റെഡിയായത്. ബ്രീഡിങ് കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ സബ്ജ ചോദിച്ചവർക്ക് ഇതാ അടിപൊളി ഒരു സബ്ജ കുഞ്ഞ് ഇപ്പുണ്ട്. അതുപോലെ ജാക്കിപ്പുള്ളി ജാക്സീനെയൊക്കെ ചോദിച്ചവർക്ക് ഇതാ നിൽക്കുന്ന ഐറ്റം കിടിലം പ്രാവാണ്, കിടിലം കുഞ്ഞുങ്ങളാണ്. പിന്നെ ജാക്കിപ്പുള്ളി ഒരു കുഞ്ഞ് ആ ചുണ്ടിൻ്റെ അവിടെ നിന്ന് സ്പോട്ട് കയറുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കീരിക്കയറയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞ്. ചാമ്പയിലും ഷായിലയിലും കുഞ്ഞുങ്ങളെ ചോദിച്ചവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോ. കിടിലം കുഞ്ഞുങ്ങളാണ്, എല്ലാം റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അതനുസരിച്ചിട്ട് റേറ്റ് ആവും. ഒരിക്കലും ഇതൊരു ക്ലിയറൻസ് സെയിലല്ല. ആറും കൂടെ ഒരുമിച്ചെടുത്താൽ 250 രൂപയ്ക്കും 300-ഉം വെച്ചൊക്കെ കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ ആരും വിളിക്കണ്ട. റേറ്റ് കിട്ടിയാൽ മാത്രമേ കൊടുക്കത്തുള്ളൂ. വിറ്റ് പോയില്ലെന്നുണ്ടെങ്കിൽ കൂട്ടി തന്നെ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാൻ വളർത്തി വലുതാക്കും, അടുത്ത ബ്രീഡിങ് സ്റ്റോക്കാക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ 6 കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല പ്രാവുകളാണ്, ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ എടുത്തിട്ട് പോയിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് എൻ്റെ പേര് പറഞ്ഞ് കൊടുത്താലും എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അത്രയും റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് വിളിച്ചോ, ഞാൻ പ്രാവിനെ തിരിച്ചെടുത്തോളാം. നിങ്ങൾക്കുണ്ടായ നഷ്ടം തന്ന് തന്നെ നമ്മൾ തിരിച്ചെടുക്കും. അപ്പോൾ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് Pappanamcode ആണ്. ഇതെൻ്റെ കൂട്ടിലെ കുഞ്ഞുങ്ങളാണ്, ഞാൻ ബ്രീഡ് ചെയ്ത എൻ്റെ കുഞ്ഞുങ്ങളാണ്. തിരുവനന്തപുരത്ത് Pappanamcode ആണ്. All Kerala delivery ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്ന ഫോൺ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. വിളിക്കുന്നതും ആ നമ്പറിൽ തന്നെയാണ്. അപ്പോൾ ധൈര്യമായിട്ട് വിളിച്ചോ. കുഞ്ഞുങ്ങൾ സെയിലായി പോകുന്നതിന് മുമ്പ് ആവശ്യക്കാർ ഡയറക്റ്റ് വിളിച്ചോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടിച്ച് പൊളിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.